നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥിയുടെ വലിപ്പമോ മഹിമയോ അല്ല, ആവശ്യം ലഭിക്കേണ്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കാൻ കഴിയേണ്ട ആളാകണം ജനപ്രതിനിധി എന്ന സത്യം ഒടുവിൽ തിരുവനന്തപുരത്തുകാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. തരൂരിന്റെ കുറവുകളല്ല, രാജീവ് ചന്ദ്രശേഖർ എന്ന കേന്ദ്രമന്ത്രിയുടെ മികവുകളാണ് അദ്ദേഹത്തിന് അനുകൂലമായി തിരുവനന്തപുരത്തുകാരെ മാറ്റിയത്. കഴിഞ്ഞ 3 തിരഞ്ഞെടുപ്പുകളിൽ പറ്റിപ്പോയ പിഴവിനെ ഓർത്ത് സ്വയം പഴിക്കുക മാത്രമല്ല തിരുവനന്തപുരത്തെ വോട്ടർമാർ ചെയ്യുന്നത്. രാജീവ് ചന്ദ്രശേഖർ എന്ന കേന്ദ്രമന്ത്രിയെ പരസ്യമായി പിന്തുണയ്ക്കാൻ നിഷ്പക്ഷരായ വോട്ടർമാർ പോലും മുന്നോട്ട് വരുന്നു എന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഇത് പതിവില്ലാത്തതാണ്. കേന്ദ്രത്തിൽ BJP ഭരണമുള്ളപ്പോൾ കേരള തലസ്ഥാനത്ത് നിന്ന് ഒരു BJP പ്രതിനിധി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഗുണങ്ങൾ എന്തിന് നഷ്ടപ്പെടുത്തണം? പുതിയ പരീക്ഷണം എന്നതിലുപരി കേന്ദ്രമന്ത്രി എന്ന പരിഗണന കിട്ടുമ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ സാധ്യതകൾ ഏറുകയാണ്. ത്രികോണ മത്സരമല്ല നടക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖറുമായുള്ള നേരിട്ടുള്ള മത്സരമാണ് തന്റേതെന്നുമുള്ള തരൂരിന്റെ അഭിപ്രായം രാജീവ് ചന്ദ്രശേഖരന്റെ മേൽക്കോയ്മ അദ്ദേഹവും സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. NDAയിൽ നിന്ന് തന്നെയാണ് വെല്ലുവിളിയെന്നും പന്ന്യൻ രവീന്ദ്രൻ എന്തിനാണ് മത്സരിക്കുന്നത് എന്നുമുള്ള തരൂരിന്റെ ചോദ്യം കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ താരതമ്യം വോട്ടർമാരുടെ അവകാശമാണ്. ആ താരതമ്യമാണ് തരൂരിനിപ്പോൾ വിനയായി മാറിയതും. പൊള്ളയായ അവകാശവാദങ്ങൾ വിജയിക്കുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. അറിവും വിവരവും വിരൽത്തുമ്പിൽ ലഭിക്കുന്ന ഈ കാലത്ത് എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്ന് തിരിച്ചറിയാൻ മൂന്നാമതൊരാളുടെ സഹായം ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവകാശവാദങ്ങളെ പൊളിച്ചടുക്കി ശശി തരൂരിനെ ചോദ്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കുകയാണ് തിരുവനന്തപുരം നിവാസികൾ. ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ് രാജീവ് ചന്ദ്രശേഖറിനെ പോലെ ഒരാൾ തിരുവനന്തപുരത്തേക്ക് സ്ഥാനാർത്ഥിയായി എത്തുന്നത്. രാജീവ് ചന്ദ്രശേഖർ എന്ന ജനപ്രതിനിധിയിലൂടെ തിരുവനന്തപുരത്തുകാർ പലതും ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റു പറയാനുള്ളത്? തരൂരിന്റെ കുറവുകൾ കൊണ്ടല്ല, രാജീവ് ചന്ദ്രശേഖറിന്റെ മികവുകൾ കൊണ്ടാണ് തിരുവനന്തപുരത്തുകാർ ഇത്തരത്തിലൊരു സമീപനത്തിൽ എത്തിച്ചേർന്നത്. അതവർ വ്യക്തമാക്കുന്നുമുണ്ട്. ചില പ്രത്യേക താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചും വോട്ട് ചെയ്തും ജയിപ്പിച്ചുവിട്ട സ്ഥാനാർത്ഥികൾ പ്രതീക്ഷിക്കാത്തത് ഉയരാത്ത അമർഷം തിരുവനന്തപുരം ഇത്തവണ പ്രകടിപ്പിക്കുമെന്നത് ഉറപ്പാണ്. പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കുന്നു എന്ന തരത്തിലുള്ള തരംതാണ പ്രസ്താവനകൾ നടത്തി എതിരാളികൾക്കുമേൽ മേൽക്കോയ്മ സൃഷ്ടിക്കാനുള്ള ശശി തരൂരിന്റെ ശ്രമം വില കുറഞ്ഞതായി പോയി എന്നതാണ് തിരുവനന്തപുരത്തിന്റെ സംസാരം. വോട്ടർമാരെ പോലും മോശമായി ചിത്രീകരിക്കുന്ന ഒരു പ്രസ്താവനയാണിത്. 3 തവണ ജനപ്രതിനിധിയായിരുന്ന ഒരാളിൽ നിന്ന് ഇത്തരത്തിലൊരു പ്രസ്താവനകൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് ഭൂരിപക്ഷം പേരുടെയും അഭിപ്രായം. ചുരുക്കത്തിൽ UDF സ്ഥാനാർത്ഥിയായ ശശി തരൂരിന് പോലും കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. അതേ കാര്യങ്ങൾ രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായി ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.